നമസ്കാരം. വിസ തട്ടിപ്പ്, ചൈനീസ് ആപ്പുകൾ വഴിയുള്ള ലോൺ തട്ടിപ്പ്, നിക്ഷേപ തട്ടിപ്പ്, പകുതിവില തട്ടിപ്പ്, അങ്ങനെ എത്രയെത്ര തട്ടിപ്പുകളിലാണ് മലയാളി ജീവിതങ്ങൾ കുടുങ്ങുന്നത്. തട്ടിപ്പുകളിൽ തട്ടി വീഴാതെ മുന്നോട്ടു പോകാനാകാത്ത വിധത്തിലേക്ക് മലയാളികളുടെ സാമൂഹിക ജീവിതം മാറിയോ? പല രൂപത്തിലും ഭാവത്തിലും പ്രത്യക്ഷപ്പെടുന്ന കൊള്ള സംഘങ്ങളുടെ പരീക്ഷണശാലകളായി നമ്മുടെ നാട് മാറുകയാണോ? സാമ്പത്തിക വഞ്ചനകളിൽപ്പെട്ട് ജീവിത സമ്പാദ്യങ്ങൾ മുഴുവൻ നഷ്ടപ്പെട്ട ഇരകൾക്ക് നീതിക്ക് വേണ്ടി കോടതികൾ കയറിയിറങ്ങുകയാണ്. എന്നിട്ടും കൂണുപോലെ പൊന്തിമുളയ്ക്കുന്ന തട്ടിപ്പു സംഘങ്ങളാകട്ടെ വലവീശി പുതിയ ഇരകളെ കാത്തിരിക്കുന്നു. സമീപകാലത്ത് മാത്രം പുറത്തു വന്ന തട്ടിപ്പു കഥകളുടെ ഉള്ളടക്കത്തിലേക്ക് വന്നാൽ നമ്മുടെ ഉള്ളൊന്ന് കാളും. ഏറ്റവും ഒടുവിൽ വിസ തട്ടിപ്പിൽ ലക്ഷങ്ങൾ തട്ടിയ കേസിലെ പ്രതിയാകട്ടെ ഒരു ഇൻസ്റ്റഗ്രാം യൂട്യൂബ് ഇൻഫ്ലുവൻസറാണ്. സമൂഹ മാധ്യമങ്ങളിൽ ലക്ഷങ്ങൾ ഫോളോവേഴ്സായി ഉള്ളവർക്ക് ലക്ഷങ്ങൾ തട്ടാൻ എളുപ്പമാണോ? അന്വേഷണങ്ങൾക്ക് ലക്ഷ്യത്തിലെത്താൻ കഴിയുന്നുണ്ടോ? മെച്ചപ്പെട്ട ജീവിതം സ്വപ്നം കാണുന്ന പാവപ്പെട്ടവരെ ലക്ഷ്യം വെച്ച് സൈബർ ലോകത്ത് വിഹരിക്കുന്ന നിഗൂഢമായ കൊള്ള സംഘങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് മതിയായ സംവിധാനങ്ങളില്ലേ? News Buzz ചോദിക്കുന്നു, കേരളം തട്ടിപ്പുകളുടെ പറുദീസയായി മാറുകയാണോ? പ്രേക്ഷകരെ, തട്ടിപ്പുകൾ കേരളത്തിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ തട്ടിപ്പുകളുടെ കണക്കൊന്ന് നോക്കിയാൽ ഞെട്ടിപ്പോവുന്നതാണ് കണക്കുകൾ. സൈബർ തട്ടിപ്പ് കേസിൽ വൻ വർധനയാണ് സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്നത്. വൻ വർധനയെന്ന് പറഞ്ഞാൽ വലിയ അളവിൽ തന്നെ ഈ തട്ടിപ്പ് നടക്കുന്നു കേരളത്തിൽ, അതും പലതര തട്ടിപ്പുകൾ. ഈ കേസുകളിൽ വൻ വർധനയുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ആ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ വർഷം മാത്രം എഴുന്നൂറ്റി അറുപത് കോടിയുടെ തട്ടിപ്പാണ് നടന്നിട്ടുള്ളത്. ഇനി ഈ രണ്ടു മാസത്തിനുള്ളിൽ, ഈ വർഷത്തെ രണ്ടു മാസത്തിനുള്ളിൽ അയ്യായിരത്തി മുന്നൂറിലധികം പരാതികളാണ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ നൂറ്റി അഞ്ച് കോടിയാണ് ഈ തട്ടിപ്പിലൂടെ നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്ന കണക്ക് നോക്കൂ. നൂറ്റി അഞ്ച് കോടി രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പറ്റിക്കപ്പെടുന്നതേറെയും ഈ പറ്റിക്കപ്പെടുന്നതേറെയും നിക്ഷേപക തട്ടിപ്പുകളിലൂടെയാണ് നടക്കുന്നത്. സംസ്ഥാനത്ത് നടക്കുന്ന തട്ടിപ്പുകളേറെയും നിക്ഷേപക തട്ടിപ്പുകളാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അറുപത്തിയഞ്ച് കോടിയിലധികം നഷ്ടപ്പെട്ടിട്ടുള്ളത് ഈ നിക്ഷേപ തട്ടിപ്പുകളിലൂടെയാണ്. ഇനി ജില്ലകളിലേക്കൊന്ന് വരികയാണെങ്കിൽ നഷ്ടം ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത് എറണാകുളത്താണ്. ഇരുപത്തിയൊന്ന് കോടിയിലേറെയാണ് എറണാകുളത്ത് നിന്നും തട്ടിപ്പിലൂടെ നഷ്ടപ്പെട്ടിട്ടുള്ളതെന്നാണ് കണ്ടെത്തൽ. തിരുവനന്തപുരത്തേക്ക് വരികയാണെങ്കിൽ തിരുവനന്തപുരം സിറ്റിയിൽ മാത്രം ഒൻപത് ദശാംശം ഒരു കോടി രൂപയാണ് തട്ടിപ്പിലൂടെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. മലപ്പുറം, പാലക്കാട്, കോട്ടയം ജില്ലകളിലേക്ക് വരികയാണെങ്കിൽ ഏഴ് കോടിയിലധികം ഈ ജില്ലകളിലായി തട്ടിപ്പ് നടന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇത്രയധികം തട്ടിപ്പുകൾ നടക്കുന്നു, ഇത്രയധികം കോടികൾ, പതിനായിരങ്ങളോ ലക്ഷങ്ങളോ അല്ല, കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലായുള്ള കണക്കുകളാണ് ഇപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ളത്. നമുക്ക് എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇത്രയധികം തട്ടിപ്പുകൾ നടക്കുന്നത് എന്ന വിവരത്തിലേക്ക് പോകണം. കേരളം ഓൺലൈൻ തട്ടിപ്പുകാരുടെ പറുദീസയായി മാറുകയാണോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. വ്യാജ I P മേൽവിലാസങ്ങൾ ഉപയോഗിച്ചാണ് പല സൈബർ തട്ടിപ്പുകളും നടക്കുന്നത്. പോലീസിന്റെ വലയിൽ പലപ്പോഴും തട്ടിപ്പുകാർ കുടുങ്ങുന്നുമില്ല. സൈബർ സുരക്ഷയിലെ പിഴവുകൾ മുതലാക്കിയും പോലീസിന്റെ അശ്രദ്ധ തുണയാക്കിയുമൊക്കെയാണ് തട്ടിപ്പുകൾ തട്ടിപ്പുകാർ വിലസുന്നത്. ആ റോഷിപാൽ നൽകും വിവരങ്ങൾ. റോഷിപാൽ, നമ്മളിപ്പോൾ പുറത്തുവിട്ട കണക്കുകൾ, കേരളത്തിൽ നടന്ന തട്ടിപ്പുകളുടെ എണ്ണം നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അത് ഞെട്ടിക്കുന്നതാണ്. എവിടെയാണ് പിഴവുകൾ സംഭവിക്കുന്നത്? ഈ തട്ടിപ്പുകാർ ഇങ്ങനെ വിഹരിക്കാൻ കാരണമാവുന്നത് എന്തുകൊണ്ടാണ്?
റോഷ്നി, പ്രധാനമായും ഈ സൈബർ തട്ടിപ്പിന് വഴിയൊരുക്കുന്നത് ഒന്ന് ഈ കൃത്യമായ സുരക്ഷാ പരിശോധന ഇല്ല എന്നുള്ളതാണ്. ഈ സുര സൈബർ സുരക്ഷയിലെ വീഴ്ചകൾ, അതിൻ്റെ പിഴവുകളൊക്കെ ഈ തട്ടിപ്പുകാർ മുതലാക്കുന്നുണ്ട്. മറ്റൊന്ന്, കൃത്യമായി പ്രതികളെ കണ്ടെത്തുക അത് എളുപ്പമല്ല എല്ലാ തട്ടിപ്പിലും. പ്രത്യേകിച്ച് വ്യാജ I P മേൽവിലാസങ്ങൾ മാത്രവുമല്ല, ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പണം വന്നാൽ അത് കണ്ടെത്തി അവിടേക്ക് അന്വേഷണം എത്തുമ്പോൾ അവിടെ ബാങ്കിൽ നൽകിയ അക്കൗണ്ട് എടുക്കാൻ നൽകിയ മേൽവിലാസവും വ്യാജമായിരിക്കും. അങ്ങനെ എത്ര എത്ര കേസുകളാണ് കൃത്യമായ ഒരു തുമ്പില്ലാതെ അത് അന്വേഷണം എവിടെയും എത്താതെ കിടക്കുന്നത് സംസ്ഥാനത്ത്. പക്ഷേ അത് പോലീസ് ഒടുവിൽ ഇതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണത്തിലേക്ക് കടക്കുക എന്ന തീരുമാനത്തിലേക്ക് എത്താനുള്ള കാരണവും അത് തന്നെയാണ്. കാരണം തട്ടിപ്പിലെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ഇനി പ്രതികളെ കണ്ടെത്തി കഴിഞ്ഞാൽ അവർ തട്ടിയെടുത്ത പണം തിരിച്ചു പിടിക്കുന്നതും എളുപ്പമല്ല. അവർ മറ്റെവിടേക്കെങ്കിലും ആ പണം മാറ്റുന്നു, അല്ലെങ്കിൽ അത് ചിലവഴിച്ച് തീർക്കുന്നു. ഇതിനൊക്കെയുള്ള കാലതാമസമുണ്ട്. പ്രത്യേകിച്ച് പണമായതുകൊണ്ട് തന്നെ ആ കാലതാമസം മതി ആ പണം മറ്റിടങ്ങളിലേക്ക് മാറ്റാൻ. ഏതായാലും ഏറ്റവും ഒടുവിൽ വന്ന ചൈനീസ് ആപ്പ് വഴിയുള്ള തട്ടിപ്പ്, അതിൻ്റെ പരിശോധന നടക്കുമ്പോൾ നേരെ ചെന്നെത്തുന്നത് ചൈനയിലേക്ക്. അതും വ്യാജ മേൽവിലാസമാണോ I P address എന്ന കാര്യത്തിലും വ്യക്തമല്ല. മാത്രവുമല്ല, ഇതിൽ മലയാളികൾക്ക് പങ്കാളിത്തമുണ്ടെന്ന സംശയവും പോലീസിനുണ്ട്. പോലീസ് ഏതായാലും വളരെ ഗൗരവത്തോടെ തന്നെയാണ് ഇത് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നലെ ചേർന്ന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള യോഗത്തിൽ, ഉന്നതതല യോഗത്തിൽ ഏറ്റവും ഗൗരവത്തോടെ ചർച്ച ചെയ്ത വിഷയവും ഈ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന സൈബർ തട്ടിപ്പുകളാണ്. മലയാളികൾക്ക് ഇതേക്കുറിച്ച് കൃത്യമായ ബോധവൽക്കരണം നൽകുന്നുണ്ടെങ്കിൽ പോലും തുടർച്ചയായി തട്ടിപ്പിന് മലയാളികൾ ഇരയാകുന്നു. ദിനംപ്രതി എത്രയോ തട്ടിപ്പുകൾ നടക്കുന്നു. അത്രയേറെ കേസുകൾ സംസ്ഥാനത്ത് ഓരോ പോലീസ് സ്റ്റേഷനുകളിലും എത്തുന്നു. എല്ലാം അന്വേഷിച്ച് മുന്നോട്ട് പോവുക അത്ര എളുപ്പമല്ലെന്ന് പോലീസ് തന്നെ തുറന്ന് സമ്മതിക്കുന്നുമുണ്ട്.
ഓക്കെ, ആർ റോഷിബാലാണ് വിശദാംശങ്ങൾ നൽകിയത്. റോഷിപാൽ പറഞ്ഞതുപോലെ തന്നെയാണ് ഈ തട്ടിപ്പ് സംഘങ്ങളിലേക്കെല്ലാം ആഴത്തിൽ തന്നെ അന്വേഷണം നടത്തേണ്ടതുണ്ട്, അതിലേക്ക് നമ്മൾ ഇറങ്ങേണ്ടതുണ്ട്. ഏറ്റവും ഒടുവിലായി വന്ന ഒരു വലിയ തട്ടിപ്പിന്റെ വിവരത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു വിസ തട്ടിപ്പ്. യു കെയിലേക്ക് കുടുംബ വിസ വാഗ്ദാനം ചെയ്ത് വ്ളോഗറും ഭർത്താവും തട്ടിയത് തട്ടി പ്രതികളായിട്ടുള്ള വൻ തട്ടിപ്പാണിത്. തിരുവനന്തപുരം സ്വദേശിയിൽ നിന്ന് നാൽപ്പത്തിനാല് ലക്ഷം രൂപ തട്ടിയതിൽ വ്ളോഗറായ അന്ന ഗ്രേസിന്റെ ഭർത്താവ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. തട്ടിപ്പിന് പിന്നിൽ വൻ മാഫിയ ഉള്ളതായാണ് പോലീസ് സംശയിക്കുന്നത്. വ്യാജ ഏജൻസികൾ നിരവധി പേരെ കബളിപ്പിച്ചതായി വ്ളോഗർ അന്ന ജോൺസൺ റിപ്പോർട്ടറിനോട് പറയുകയുണ്ടായി. അന്ന പറയുന്നതൊന്ന് കേൾക്കൂ.
പൈസ വാങ്ങിയത് ഇവരുടെ അക്കൗണ്ടുകളിലേക്ക്. അത് ഇവർ നാൽപ്പത്തിനാല് ലക്ഷത്തിന്റെ ഒരു ഇതാണല്ലോ പറയുന്നത്. ഈ നാൽപ്പത്തിനാല് ലക്ഷത്തിന്റെയും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്താൽ ഇവർ ട്രാൻസാക്ഷൻ നടത്തിയത് ബാങ്ക് ത്രൂ ആണ്. ഈ ബാങ്കിന്റെ ട്രാൻസാക്ഷൻ എടുത്ത് ഈ വ്യക്തികളുമായിട്ട് എനിക്ക് ബന്ധമില്ല എന്ന് മാത്രമല്ല, ഇവരുടെ അക്കൗണ്ടിൽ നിന്ന് എൻ്റെ അക്കൗണ്ടിലേക്ക് ഒരു പൈസയും വന്നു. വാങ്ങിയത് ഫസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എരഞ്ഞിപ്പാലത്തുള്ള ഒരു ഏജൻസിയാണ്. ആ ഒരു ഏജൻസിന്റെ അവരുടെ തന്നെ റിലേറ്റീവിന്റെ അക്കൗണ്ടിലേക്കാണ് ഇവർ ഒമ്പത് ലക്ഷം വാങ്ങിയിരിക്കുന്നത്. പിന്നെ അവരുടെ ഒരു ഫ്രണ്ടിന്റെ അക്കൗണ്ടിലേക്ക് ഒരു എമൗണ്ട് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കൊല്ലംകാരനായ ആൾക്ക് ഇവർ പതിനേഴ് ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും ലാസ്റ്റ് അത് അത്രയും ഞാൻ അറിഞ്ഞു കഴിഞ്ഞ് പിന്നെ ഈ എഫ് ഐ ആർ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, ഈ ബാൻ വന്ന ശേഷവും ഇവരെന്താണ് വേറൊരാൾക്ക് എട്ട് ലക്ഷം രൂപ ഓസ്ട്രേലിയയിലേക്ക് പോകാൻ വേണ്ടി കൊടുത്തു. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഇവർ ഈ നാൽപ്പത്തിനാല് ലക്ഷത്തിന്റെ കണക്ക് എൻ്റെ ഉണ്ടാക്കിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ എല്ലാ അക്കൗണ്ട് ഹോൾഡേഴ്സിന്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുകയാണെങ്കിൽ അതിനകത്ത് നിന്ന് ഒരു രൂപ പോലും എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല.
ഇതാണ് അന്നയുടെ പ്രതികരണം. പണം തട്ടിയത് വ്ളോഗറാണെന്നാണ് പരാതിക്കാരിയുടെ ആരോപണം. വി എസ് രഞ്ജിത്ത് നൽകും ഈ കേസിന്റെ വിശദാംശങ്ങൾ. രഞ്ജിത്ത്, ഈ അന്ന ഒരുപാട് പേരുടെ സ്വാധീനിക്കുന്ന ഒരു ഇൻഫ്ലുവൻസർ ആണ്. അപ്പോൾ ഇത്തരമൊരു കേസിൽ ഒന്നാം പ്രതിയാണ്. ഈ പരാതിക്കാരിയായിട്ടുള്ള ആര്യ എന്ന് പറയുന്ന തിരുവനന്തപുരം സ്വദേശിയുടെ ആരോപണങ്ങൾ കൂടുതൽ ശക്തമാണ്. എന്തൊക്കെയാണ് ഇപ്പോൾ ഈ അന്വേഷണത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്താണ്?
റോഷ്നി, ഈ തട്ടിപ്പിൽ ആദ്യം പരാതിക്കാരിയായ ആര്യയുടെ ഭാഗം പറഞ്ഞാൽ ആര്യ നാൽപ്പത്തിനാല് ലക്ഷം രൂപ വിസയ്ക്ക് വേണ്ടി, യു കെ വിസയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഈ അന്നയുടെ ബ്ലോഗുകൾ കണ്ട് അന്ന വഴി തന്നെയാണ് നാൽപ്പത്തിരണ്ട് ലക്ഷം കൈമാറിയത് എന്നുള്ളതാണ് ആര്യയുടെ ഭാഗം. ആര്യ പറയുന്നത് പലതവണയായി അന്ന പറഞ്ഞ അക്കൗണ്ടുകളിലേക്ക് പണം നൽകി എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ആ ബ്ലോഗർ ആയിട്ടുള്ള അന്ന ജോൺസൺ പറയുന്നത് അത്തരത്തിൽ പണം നൽകിയിട്ടുള്ളതെല്ലാം ഓരോ ഏജൻസികൾക്കാണ്. അതിൽ ആദ്യത്തെ ഏജൻസിക്ക് അന്ന പറഞ്ഞാണ് ഒൻപത് ലക്ഷം കൈമാറിയത്. പിന്നീട് വന്ന ഏജൻസികൾക്കൊന്നും പണം കൈമാറിയത് അന്ന പറഞ്ഞിട്ടില്ല. അന്നയുടെ ഭർത്താവ് ജോൺസൺ ഇപ്പോൾ പിടിയിലായിട്ടുള്ളതും ഈ ആര്യയെ ഒരു ഇൻഷുറൻസ് അടയ്ക്കുന്നതിന് വേണ്ടി സഹായിച്ചപ്പോൾ ആ എമൗണ്ട് തന്റെ ഭർത്താവിന്റെ അക്കൗണ്ട് വഴി വന്നിരുന്നു. പക്ഷെ അത് തിരിച്ചു കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും ആര്യയെ സംബന്ധിച്ച് അവരുടെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അവർക്ക് കബളിപ്പിക്കപ്പെട്ടിട്ടുള്ള ആളാണ്. ഈ രീതിയിൽ വിസ തട്ടിപ്പ് വ്യാപകമായി കേരളത്തിൽ നടക്കുന്നതിന്റെ ഒരു ഇരയാണ് ആര്യ. പക്ഷേ അന്നയെ പോലുള്ള വ്ളോഗർമാരുടെ ഇൻഫ്ലുവൻസ് സ്വാധീനമൊക്കെ മുതലെടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ടോ, തട്ടിപ്പ് ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന കാര്യം പോലീസ് അന്വേഷിക്കേണ്ടതുണ്ട്. അന്നയെ പ്രതിയേർത്തുകൊണ്ടാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്. അതിന്റെ പേരിൽ അന്നയുടെ ഭർത്താവും ആ കേസിൽ പ്രതിയായതുകൊണ്ടാണ് ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇരുഭാഗത്തും പറയുന്ന കാര്യങ്ങളിൽ നമുക്ക് വ്യക്തതയുണ്ടെങ്കിൽ കൂടി ഇതിൽ ആരാണ് യഥാർത്ഥ തട്ടിപ്പുകാർ എന്നുള്ളത് പുറത്തു വരേണ്ടതുണ്ട്. റോഷ്നി.
വി എസ് രഞ്ജിത്ത് തുടരണം. എന്തായാലും നമ്മൾ ഈ ഒരു കേസിൽ തന്നെ, ഈ ഒരു കേസിൽ എന്ന് പറയുമ്പോൾ ഈ വിസ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തന്നെ മറ്റൊരു പരാതിക്കാരി ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്, സോഫി എന്നാണ്. സോഫി, കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം.
സോഫി, ഈ അന്ന അന്ന നടത്തിയ തട്ടിപ്പിൽ തന്നെ ഇരയായിട്ടുള്ള ഒരാളാണോ സോഫി?
ഹലോ, കേൾക്കാം. അതെ അതെ.
എങ്ങനെയാണ് ഈ തട്ടിപ്പിൽ ഇരയായത്? എത്ര രൂപ സോഫിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്? എന്താണ് സംഭവിച്ചത്? ഒന്ന് പറയാമോ?
എൻ്റെ പത്തൊമ്പത് ലക്ഷത്തിന് മുകളിൽ പൈസയാണ് അവർ തട്ടിയെടുത്തത്. അവരുടെ പിന്നെ വീഡിയോസ് കണ്ടിട്ട് തന്നെയാണ് നമ്മളവിടെ കോണ്ടാക്ട് ചെയ്യുന്നത്. ഫസ്റ്റ് അവർ അവർ തന്നെയാണ് വീഡിയോ ചെയ്ത് വിസ ചെയ്യുന്നതെന്ന് പറഞ്ഞാണ് നമ്മൾ നമ്മളുമായിട്ട് സംസാരിക്കുന്നത്. ഈ പൈസ, അപ്പോൾ പൈസയുടെ കാര്യത്തിൽ ഇവർ ഓരോ ഒരു മൂന്നോ നാലോ അക്കൗണ്ടുകൾ തന്നിട്ട് അതിലിടാൻ പറയും. പക്ഷെ അന്നും നമ്മൾ ചോദിക്കുന്നുണ്ട്, ഇത് ഈ പലരുടെ അക്കൗണ്ടുകൾ ഇടുന്നത് സാധാരണ കമ്പനി അക്കൗണ്ടോ അല്ലെങ്കിൽ ഒരു പേഴ്സൻ്റെ അക്കൗണ്ടിലോട്ടല്ലേ ഇടുന്നത്. അപ്പോൾ അവർ പറയുന്നത് ജി എസ് ടിയുടെ പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് കയറി പോവാം, അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടാണ് അവരാണ് ഇത് എൻ്റെ എല്ലാ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ അക്കൗണ്ടുകളിലൊക്കെ ഇടുന്നത്. മൂന്ന് അക്കൗണ്ടുകളിലായിട്ടാണ് ഞങ്ങൾ പൈസ ഇടുന്നത്. പിന്നെ അവരൊരു പത്ത് ലക്ഷം രൂപ ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കയ്യിൽ നിന്ന് വാങ്ങിച്ചു അതിന് ഞങ്ങൾ ലോൺ എടുത്ത് കൊടുത്ത പൈസയാണ്.
അതായത് അന്ന നേരിട്ട് വാങ്ങിയതാണോ ഈ പത്ത് ലക്ഷം? അന്നയുടെ കയ്യിൽ കൊടുത്ത പണം?
ആ അതെ അതെ, കയ്യിൽ വാങ്ങിച്ചതാണ്. എൻ്റെ ഹസ്ബൻഡ് എറണാകുളത്ത് റെയിൽവേ സ്റ്റേഷനിൽ പോയി, അവർ അവരുടെ ഒരു ചേച്ചിയുടെ മകളും ഉണ്ടായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് ആ പൈസ കൊടുക്കുന്നത്. കൊടുത്ത് അവരുടെ അത്രയും വലിയൊരു തുക അവരുടെ കയ്യിൽ കൊടുത്തിട്ട് തനിച്ച് പോകണ്ടല്ലോ എന്ന് വെച്ച് ഹസ്ബൻഡ് കൂടെ പോയി. അവരൊരു ഫ്ലാറ്റിലോട്ടാണ്, അവരുടെ ചേച്ചിയുടെ ഫ്ലാറ്റിലോട്ടാണ് കയറിപ്പോയത്.
ഇതൊരു തട്ടിപ്പാണെന്ന് സോഫി തിരിച്ചറിയുന്ന ഘട്ടം ഏതാണ്?
എന്നിട്ട് ഇപ്പോൾ അവരത് ഏൽക്കുന്നില്ല.
അപ്പോൾ അത് ചോദിക്കുമ്പോൾ അന്നയുടെ ഭാഗത്തുനിന്നുണ്ടായ മറുപടികളൊക്കെ എന്തായിരുന്നു?
അത് അത് ഈ നാൽപ്പത്തഞ്ച് ദിവസം ഈ നാൽപ്പത്തഞ്ച് പറഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസമായിട്ടും നടക്കുന്നില്ല, ഒന്നും അടങ്ങ ഇവരിങ്ങനെ ഓരോ ദിവസവും ഓരോ എക്സ്ക്യൂസുകളാണ് പറയുന്നത്, ഒന്നും നടക്കാതെ വന്നപ്പോൾ. ഈ പത്ത് ലക്ഷം തന്നെ നമ്മുടെ അവിടെ വാങ്ങുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് പത്ത് ദിവസത്തിനകം ഇതെല്ലാം റെഡിയാവും, എത്രയും പെട്ടെന്ന് ഒരു പത്ത് ഇത്രയും പൈസ ഞങ്ങളുടെ അതും കയ്യിൽ കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് കൊണ്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഈ നാൽപ്പത്തഞ്ച് ദിവസമായിട്ട് ഒരു ഒരു പേപ്പർ വരെ ഒന്നും ചെയ്തില്ല. അന്നേരമാണ് ഞങ്ങൾ ഞാൻ പറഞ്ഞു എനിക്ക് റീഫണ്ട് വേണമെന്ന് പറഞ്ഞു. റീഫണ്ട് വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ വീണ്ടും അത് ഓരോ എക്സ്ക്യൂസുകൾ പറഞ്ഞ് അവർ പിന്നെ വേറെ നമുക്ക് ചെയ്യാം, വേറെ കുറച്ചുകൂടെ എമൗണ്ട് കൂടുതലാവും, ഇരുപത്തഞ്ച് ലക്ഷം ആവും എന്നൊക്കെ പറഞ്ഞ് നീട്ടി കൊണ്ടുപോയി. പിന്നെ ആ അന്നേരം ഞാൻ റീഫണ്ട് പറഞ്ഞപ്പോഴത്തേക്ക് തൊണ്ണൂറ് ദിവസം കൊണ്ടേ യു കെയിൽ നിന്ന് പൈസ വരത്തുള്ളൂ, അത്രയും ടൈം എടുക്കുമെന്ന് പറഞ്ഞവർ.
ഇതിപ്പോ ജോബ് വിസയാണല്ലോ സോഫി. അപ്പോ സ്റ്റുഡന്റ് വിസകൾ സംഘടിപ്പിച്ചു കൊടുക്കുന്ന അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ലൈസൻസ് ഉള്ള ഒരാളാണ് ഈ അന്ന. പക്ഷെ ഇത്തരത്തിൽ ജോബ് വിസ സംഘടിപ്പിച്ചു തരാമെന്നൊക്കെ പറയുന്നതും സോഫിയെ സമീപിക്കുന്നതുമൊക്കെ എങ്ങനെയാണ്?
അവർക്ക് അവർക്ക് ലൈസൻസ് ഞാൻ അതെ അവർക്ക് ലൈസൻസ് അവർക്ക് ലൈസൻസ് ഇല്ല. അത് ലൈസൻസ് ഉണ്ടെന്ന് പറയുന്നെങ്കിലും അതിപ്പോഴും മറ്റോ ആയെങ്കിലേ ഉള്ളൂ. അന്നൊന്നും ഇപ്പോൾ രണ്ടായിരത്തി two thousand twenty three twenty ത്രീയിലാണ് ഇത് നടക്കുന്നത്. ഓഗസ്റ്റിലാണ് ഞാൻ അവർക്ക് പൈസ കൊടുക്കുന്നത്. അന്നൊന്നും അവർക്ക് ലൈസൻസ് ഒന്നുമില്ല. അവരന്ന് നമ്മളെ പരിചയപ്പെടുമ്പോൾ അവർ പറഞ്ഞത് സ്റ്റെർലിങ്ങിൻ്റെ സ്റ്റാഫ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ പരിചയപ്പെടുന്നത്.
ഉം
നമ്മൾ ഈ അക്കൗണ്ടുകളിലൊക്കെ ഈ അക്കൗണ്ട് ഹോൾഡേഴ്സിനെ ഒക്കെ നമ്പർ നമുക്ക് തരുന്ന സമയത്ത് ഞങ്ങൾ ഞാൻ ചോദിച്ചതാണ് അവരുടെ ഇവരെ ഒന്ന് കണക്ട് ചെയ്യണം, കാരണം നമുക്കൊരു പരിചയമില്ലാത്ത ഒരാൾക്കാരുടെ അക്കൗണ്ടുകളിലോട്ടാണ് നമ്മൾ ഇത്ര എമൗണ്ടുകൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നമുക്ക് അവരെ ഒന്ന് പരിചയ സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറയുന്നുണ്ട്, നിങ്ങൾ അവരോട് സംസാരിക്കേണ്ട, ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാനാണ് ചെയ്യുന്നത്, എൻ്റെ ഉത്തരവാദിത്വമാണ്, അവർക്ക് യാതൊരു ഉത്തരവാദിത്വം ഇല്ല ഇതിൽ എന്ന് അവർ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. എൻ്റെ വാട്സപ്പ് ചാറ്റും ഉണ്ടത്.
ഓക്കെ, എന്നിട്ടിപ്പോൾ ഇത്രയും പൈസ നഷ്ടപ്പെട്ടാണ് സോഫി നിൽക്കുന്നത് അല്ലേ? ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഒക്കെ ആയതുകൊണ്ടാണോ അന്നയെ അത്തരത്തിൽ വിശ്വസിച്ച് ഇത്തരത്തിൽ പണം ഏൽപ്പിക്കാനുള്ളതൊക്കെ കാരണം എന്തായിരുന്നു?
അതെ അതെ, അതുകൊണ്ടാണ് നമ്മൾ വിശ്വസിച്ചത്. അതെ, അതുകൊണ്ടാണ് നമ്മൾ വിശ്വസിച്ചത്. ഇവർ ഇത്രയും പത്ത് ലക്ഷമൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോഴും നമ്മൾ വിശ്വസിക്കുന്നതാണ് ഇവർ നമ്മളെ ചതിക്കില്ല, കാരണം ഇത്രയും സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരാളല്ലേ, അപ്പോൾ അവർ നമ്മളെ ചതിക്കില്ല എന്നുള്ളതാണ്, അവർക്കൊരു ഒരു ദോഷം വരുന്ന ഒരു കാര്യമല്ലേ എന്നുള്ളതായിരുന്നു നമ്മുടെ വിശ്വാസം. അതുകൊണ്ടാണ് നമ്മൾ ആ വിശ്വസിച്ചു കൊണ്ട് ആ പത്ത് ലക്ഷം കയ്യിൽ കൊടുത്തതും ഒക്കെ അവർ പറഞ്ഞ അക്കൗണ്ടുകളിൽ ഇട്ടതും ഒക്കെ. എന്നിട്ട് അവർ സമയമായപ്പോൾ അവർ അവർക്ക് ഇതിൻ്റെ ഉത്തരവാദിത്വം ഇല്ല, അവരുടെ അക്കൗണ്ടുകളിൽ ഒരു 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 രൂപ പോയി ചെന്നിട്ടില്ല എന്ന് പറഞ്ഞ് അവർ ഒഴിയുകയാണ്. ഇപ്പോൾ വിളിച്ചാൽ എടുക്കത്തുമില്ല, ഫോൺ എടുക്കത്തുമില്ല, ഒരു റിപ്ലൈയും ഇതിനെക്കുറിച്ച് യാതൊരു ഉത്തരവാദിത്വം അവർക്കില്ല.
സോഫി, ഇത് പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ടോ?
അതെ അതെ, കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ സോഫി, തുടരണം. നമുക്ക് എന്തായാലും ഈ അന്ന ഗ്രേസ് ഓസ്റ്റിൻ കൂടെ ചേരുന്നുണ്ട്. അന്ന, നമസ്കാരം, കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം കേൾക്കാം.
അന്ന, അന്നയ്ക്കെതിരെയുള്ള ആരോപണമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. പരാതിക്കാരിയായ സോഫി പറയുന്ന വാക്കുകളായിരുന്നു.
ആ
നേരത്തെ ആര്യയുടെ പരാതിയിലെടുത്ത കേസിലാണ് അന്ന ഒന്നാം പ്രതിയായിട്ടുള്ളത്. മാത്രമല്ല സംസ്ഥാനത്ത് നാല് എഫ് I ആറുകൾ അന്നയ്ക്കെതിരെയുണ്ട്. ഇപ്പോൾ സോഫി ഈ ലൈവായി പറഞ്ഞ ആരോപണങ്ങൾക്ക് അന്നയുടെ മറുപടി എന്താണ്?
തീർച്ചയായിട്ടും സോഫി പറഞ്ഞത് സത്യം തന്നെയാണ്. പക്ഷെ സോഫി എന്ന് പറയുന്നത് ആര്യൻ്റെ സിസ്റ്ററാണ്. അതായത് ആര്യയുടെ ഹസ്ബൻഡിൻ്റെ അമ്മയുടെ ബ്രദറിൻ്റെ വൈഫാണ് സോഫി എന്ന് പറയുന്നത്. ആര്യയും സോഫിയും കൂടിയാണ് ആദ്യമായിട്ട് എന്നെ വന്ന് കാണുന്നത്. ഞാനൊരു സ്റ്റഡി അബ്രോഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്യുമ്പോൾ അവിടെ വന്ന് മീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം ഞാൻ ഈ സ്റ്റഡി അബ്രോഡ് മാത്രമാണ് ചെയ്യുന്നത്, വർക്ക് വിസ ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് എന്താണ് കുടുംബ സുഹൃത്തായ ബിബിൻ ജോർജ്, ഇലവൻ ഇമിഗ്രേഷൻ്റെ നടത്തിപ്പുകാരായ ബിബിൻ ജോർജ് ആൻഡ് സിനി കൃഷ്ണ, ഭാര്യ സിനി കൃഷ്ണയും കൂടെ എരഞ്ഞിപ്പാലത്ത് നടക്കുന്ന സ്ഥാപനവുമായി കണക്ട് ചെയ്ത് ഞാനിവരെ ഹെൽപ്പ് ചെയ്തത്. അവർക്ക് ലൈസൻസ് ഉണ്ടെന്നായിരുന്നു എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്. ഇവർ പറഞ്ഞ പോലെ തന്നെ പത്ത് ലക്ഷം വാങ്ങി എന്നുള്ളതും ഞാൻ ഒരിക്കലും നിഷേധിക്കില്ല, കാരണം അതായ അവരുടെ വിയർപ്പിൻ്റെ പൈസയാണ്. അപ്പോൾ ഈ പത്ത് ലക്ഷം കയ്യിൽ വാങ്ങിയത് ഈ ബിബിൻ എന്നെ പറ്റിക്കുകയെന്ന് മനസ്സിലായപ്പോൾ ഞാനാണ് ഈ സോഫിനോടാണെങ്കിലും ആര്യനോടാണെങ്കിലും പതിനാറോളം കാൻഡിഡേറ്റ് ഉണ്ട്. ഈ പതിനാറോളം കാൻഡിഡേറ്റിനെ ഞാൻ അങ്ങോട്ട് വിളിക്കുകയാണ് ചെയ്തത്. വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ എനിക്ക് എന്നെ ഞാൻ ട്രസ്റ്റ് ചെയ്ത കമ്പനി എന്നെ ചീറ്റ് ചെയ്യുമായിരുന്നു, അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വരാൻ പറ്റുമോ, വന്നിട്ട് നമുക്ക് അവരുമായിട്ട് സംസാരിക്കാൻ പറ്റുമോ എന്ന് വെച്ചപ്പോൾ എല്ലാവരും ഇനീഷ്യേറ്റ് എടുത്തതാണ്. അത് പ്രകാരം സോഫി, സോഫിയുടെ ഹസ്ബൻഡ്, അതുപോലെ തന്നെ വേറെ കുറേ കാൻഡിഡേറ്റ് കാലിക്കറ്റുള്ളൊരു സ്പേസിൽ വെച്ച് ബിബിൻ ജോർജ്, ബിബിൻ ജോർജിൻ്റെ ഭാര്യ, വക്കീല്, പിന്നെ കുറച്ച് രാഷ്ട്രീയ ബി ജെ പി ബന്ധമുള്ള കുറച്ച് ആളുകൾ മീഡിയേഷൻ വെച്ചതാണ് ബിബിൻ്റെ ഭാഗത്ത് നിന്ന്. ഞാൻ എൻ്റെ ഹസ്ബൻഡും അതുപോലെ തന്നെ വേറെ കുറേ കാൻഡിഡേറ്റ് തമ്മിൽ കോഴിക്കോട് ഒരു സ്ഥലത്ത് മീറ്റ് ചെയ്തു. മീറ്റ് ചെയ്തപ്പോൾ ബിബിൻ കയ്യിൽ വാങ്ങി ഈ പൈസ നിഷേധിച്ചു. കാരണം ഞാൻ കയ്യിൽ വാങ്ങിയിട്ടാണ് ബിബിൻ ജോർജിന് കൊടുക്കുന്നത്. പക്ഷേങ്കിൽ ഈ പറഞ്ഞ കയ്യിൽ വാങ്ങിയ മുഴുവൻ എമൗണ്ടും ഒരു രൂപയില്ലാതെ സോഫി രാജിൻ്റെ അക്കൗണ്ടിലേക്ക് എനിക്ക് അത് കയ്യിൽ വാങ്ങിയ പൈസ ബിബിൻ ജോർജ് നിഷേധിച്ചപ്പോഴും ഞാൻ അഞ്ച് പൈസ ബാലൻസ് ഇല്ലാതെ, അതായത് ഒരു രൂപ പോലും ബാലൻസ് ഇല്ലാതെ സോഫി രാജിൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ ഇട്ടതാണത്. ബാങ്ക് വഴിയാണ് ഇട്ടത്. അവരെനിക്ക് കയ്യിൽ തന്ന പൈസയാണ്. പക്ഷെ അവരെ വിഷമിപ്പിക്കരുത്, കാരണം ബിബിൻ നിഷേധിച്ചപ്പോൾ വിഷമിക്കരുതെന്ന് ഓർത്തിട്ടാണ് ഞാനിത് അവർക്ക് അവർക്ക് വേറൊരു സ്ഥലത്ത് സ്പോൺസർഷിപ്പ് റെഡി ആയിട്ടുണ്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സോഫി രാജിന് എൻ്റെ ബാങ്ക് ത്രൂ എൻ്റെ അക്കൗണ്ട് വഴി സോഫിക്ക് പത്ത് ലക്ഷം, പത്താണോ ഒമ്പതാണോ എന്ന് ഓർക്കുന്നില്ല, അവർ തന്ന അത്രയും എമൗണ്ട് ഒരു രൂപയില്ലാതെ ഞാൻ അവർക്ക് അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവരെനിക്ക് തന്നത് കയ്യിലാണ്. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയത് ബിബിൻ ജോർജാണ്.
അന്ന, അന്നയെ വിശ്വസിച്ചാണല്ലോ ഇപ്പോൾ.
പിന്നെ അത് കഴിഞ്ഞിട്ട് സോഫി വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ്
ആ പറയൂ പറയൂ.
അത് കൂടാതെ ഞാൻ ഇതുമായിട്ട് കണക്ട് ചെയ്ത് ബിബിൻ ജോർജിൻ്റെ കയ്യിൽ നിന്ന് ഇവർക്ക് ഇവർ രണ്ട് മൂന്ന് തവണ ബിബിൻ ജോർജുമായിട്ട് ഞാനുമായിട്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ സമയത്തെല്ലാം കുറേ രാഷ്ട്രീയ പാർട്ടിക്കാരുമായി ചേർന്ന് ഇവർ പറയും ഞങ്ങളുടെ കാര്യം ഞങ്ങൾ ചെയ്തോളാം. ഇവരോട് ഞാൻ പറഞ്ഞു നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വാ. കുറേ കാൻഡിഡേറ്റിനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ച് വരുത്തിയിരുന്നു, ഇരകളാക്കപ്പെട്ടവരെ. കുറേ പേര് വന്നു ഫാമിലിയായിട്ട്. അവർക്കൊക്കെ ബിബിൻ്റെ അമ്മയും ബിബിനും എഗ്രിമെൻറ്റ് നോട്ടറി അറ്റസ്റ്റ് ചെയ്ത എഗ്രിമെൻറ്റും ചെക്കും കൊടുത്തു. അപ്പോൾ ഇവർ വരാതിരുന്നത് കാരണം ഇവർ പിറ്റേ ദിവസം വേറൊരു ദിവസം ഞാൻ പോലും അറിയാതെ ബിബിൻ്റെ അടുത്ത് പാർട്ടിക്കാരുമായിട്ട് വന്നിട്ട് നോട്ട് ചെക്കും അതുപോലെ തന്നെ എഗ്രിമെൻറ്റും വാങ്ങിപ്പോയി എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവർക്ക് ബിബിൻ പൈസ കൊടുക്കുന്നുണ്ട്. ബിബിൻ അവരുടെ അക്കൗണ്ട് വഴി, ബിബിൻ്റെ അക്കൗണ്ട് വഴി മൂന്ന് ലക്ഷം രൂപ നാല് ലക്ഷം രൂപയൊക്കെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ റെസിപ്റ്റ് ബിബിൻ ജോർജ് തന്നെ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവരുടെ കാര്യത്തിൽ ഞാൻ ഇടപെടേണ്ടതില്ല, ബിബിൻ ഡീൽ ചെയ്തോളുന്നായിരുന്നു എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ എല്ലാ കാൻഡിഡേറ്റിനും ഇതുപോലെ ഞാൻ ചെക്കും എഗ്രിമെൻറ്റും വാങ്ങി കൊടുത്തതാണ്. എല്ലാവരും അവരുടെ പൈസയ്ക്ക് ഇപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേശ്ശെ പൈസയായിട്ട് ഇലവൻ ഇമിഗ്രേഷൻ്റെ നടത്തിപ്പുകാരനായ സിനി കൃഷ്ണയും ബിബിൻ ജോർജ് ഇവർക്ക് കൊടുത്തുകൊണ്ടുണ്ട്.
അന്ന, ആര്യ പറഞ്ഞൊരു ആരോപണത്തിൽ തന്നെ ഈ പൈസ തിരികെ കിട്ടണമെന്ന് പറഞ്ഞൊരു ഘട്ടത്തിൽ അന്ന ഏത് കോടതിയിൽ വേണമെങ്കിലും കേസ് കൊടുത്തോളൂ എന്ന് പറഞ്ഞു എന്നൊക്കെയാണ്. ഇപ്പോൾ സോഫി പറഞ്ഞൊരു ആരോപണം വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല എന്നുള്ളത്. എനിക്ക് ചോദിക്കാനുള്ളത്, അന്നയെ വിശ്വസിച്ചാണല്ലോ ഇപ്പൊ രണ്ട് ലക്ഷത്തിലധികം ആളുകളൊക്കെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്ന ഒരു ഇൻഫ്ലുവൻസറാണ് അന്ന.
ആര്യൻ്റെ ഫോണ് ആ തീർച്ചയായിട്ടും
അപ്പോൾ അന്നയെ പോലെ ഒരാൾ ഏത് ഏജൻസിയുമായി ചേർന്നിട്ടാണെങ്കിലും അന്നയെ വിശ്വസിച്ച്, അന്ന ഈ സോഷ്യൽ മീഡിയയിലെല്ലാം പങ്കുവെക്കുന്ന വീഡിയോകൾ വിശ്വസിച്ച് അന്നയെ സമീപിച്ചിട്ടുള്ള ആളുകളാണ്. അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത് ലക്ഷങ്ങളാണ്. അപ്പോൾ എന്തു പറഞ്ഞാലും നമുക്ക് കൈയൊഴിയാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ലല്ലോ അന്ന. പ്രത്യേകിച്ച് അന്വേഷണം ഇപ്പോൾ കൂടുതൽ വ്യാപിക്കുകയാണ് എന്നുള്ള കാര്യവും അറിയാമല്ലോ.
തീർച്ചയായിട്ടും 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 ഈ പറഞ്ഞ സോഫി രാജ് എൻ്റെ കുറേ വോയിസുകൾ, ഞാൻ ബിബിനെ പേഴ്സണലി അയച്ചു കൊടുത്ത കുറേ വോയിസ്, ഞാൻ സോഫിക്ക് അയച്ചു കൊടുത്ത വോയിസുകൾ ബിബിൻ ജോർജിൻ്റെ കയ്യിലെത്തുകയും, അതായത് ബിബിൻ ജോർജിനെതിരെ നമ്മളൊരു ഫ്ലെക്സ് വെക്കാനൊക്കെ തീരുമാനിച്ചിരുന്നു. നമ്മൾ ഈ ചതിക്കപ്പെട്ട ഇരകളെല്ലാവരും കൂടെ ചേർന്നൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ നമ്മൾ ഇട്ട കാര്യങ്ങൾ ഇവർ നമ്മളുടെ കൺസെൻറ്റ് ഇല്ലാതെ, അറിവില്ലാതെ ബിബിൻ ജോർജിന് കൊടുത്തതായിട്ട് എനിക്കറിയാൻ കഴിഞ്ഞു. അതിനുശേഷമാണ് സോഫി വിളിക്കുമ്പോൾ ഞാൻ സംസാരിക്കാണ്ടായത്. പിന്നെ ആര്യ ആര്യ എനിക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് പോലും ആര്യയുമായിട്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ദാ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ആര്യൻ്റെ എല്ലാ ഫോണുകളും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ആര്യൻ്റെ എന്നല്ല, നിലവിലുള്ള ഒരു കാൻഡിഡേറ്റിൻ്റെ പോലും ഞാൻ ഫോൺ എടുക്കാതിരുന്നിട്ടില്ല. ഇന്നും ഇന്നലെയും. പിന്നെ കിട്ടാനുള്ള ആളുകളാണെങ്കിലും എന്നോട് ചേച്ചി നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കണ്ട, ഞാൻ ബിബിൻ ജോർജിനെതിരെ കംപ്ലൈൻറ്റ് ഒരുമിച്ച് കൊടുക്കാന്ന് പറഞ്ഞപ്പോഴും ചേച്ചി വേണ്ട, നമുക്ക് കേസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറേ ഡിലേ ആകും ചേച്ചി, അതുകൊണ്ട് നമുക്ക് എന്താണ് എഗ്രിമെൻറ്റ് പ്രകാരമുള്ള ടൈം ആകുന്നത് വരെ കാത്തിരിക്കാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനും അവരെ പോലെ ഒരാളായിട്ട് അവരോടൊപ്പം കാത്തിരുന്നത്.
ശരി, എന്തായാലും ഈ കേസിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് കേൾക്കണം. അന്ന സോഫിയിലേക്ക് പോവുകയാണ്, പരാതിക്കാരിയായിട്ടുള്ള സോഫി. സോഫി, കേൾക്കാമല്ലോ അല്ലെ? ഇനിയിപ്പോൾ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? തുടർന്നുള്ള നിങ്ങളുടെ ഒരു പ്ലാൻ എന്താണ്?
ആ കേൾക്കാം.
പ്രത്യേകിച്ച് അന്വേഷണം നടക്കുന്ന ഒരു ഘട്ടത്തിൽ മാത്രമല്ല, കൂടുതൽ പരാതിക്കാർ ഇനി രംഗത്ത് വരാൻ ചാൻസ് ഉണ്ടോ?
ഉണ്ട്, ഇനി ഒരുപാട് പേര് വരുന്നുണ്ട്. ഇവർ ഒരുപാട്, നമ്മളെ ഒന്നോ രണ്ടോ പേരെയൊന്നും അല്ല, ഒരുപാട് പേരെ ഒരുപാട് പേരെ ഇവർ പറ്റിച്ചിരിക്കുകയാണ്, പൈസ തട്ടിച്ച്. ഇവർ പറയുന്നതൊക്കെ നുണയാണ്. കാരണം വെച്ചാൽ ഇവരിപ്പോൾ പറഞ്ഞു ഒരു ബിബിൻ ജോർജിൻ്റെ കാര്യം പറഞ്ഞു. അവരെന്നാണ് ഈ ബിബിൻ ജോർജിനെ നമുക്ക് കണക്ട് ചെയ്ത് തന്നത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്നാണ് ബിബിൻ ജോർജിനെ അറിയാവുന്നതെന്ന് ഒന്ന് അവരോട് ചോദിക്കേ. ഇവരാണ് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് ഇന്ന ഇന്ന അക്കൗണ്ടുകളിൽ ഇടെന്ന് പറഞ്ഞതും നമ്മൾ ഇട്ടതുമൊക്കെ. ഇവരുമായിട്ടായിരുന്നു നമുക്ക് കണക്ഷൻ ഇല്ല. ഒരു ട്വൻറ്റി ഫോർ ജാനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി ആയപ്പോഴാണ് അവിടെ യു കെയിലെ നിയമം മാറുന്നത്. അതുവരെയും ഇവരിങ്ങനെ നീട്ടി ഓരോ എക്സ്ക്യൂസുകൾ പറഞ്ഞ് നീട്ടി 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 കൊണ്ടുപോയതല്ലാതെ നമുക്ക് ഇങ്ങനെ ഒരു വ്യക്തിയെ നമുക്ക് പറഞ്ഞ് പറയുകയോ അല്ലെങ്കിൽ അവരാണ് അയാളാണ് ചെയ്യുന്നതെന്നോ അവർ ആ നിമിഷം വരെ ഞങ്ങളോട് പറഞ്ഞില്ല. ലാസ്റ്റ് കുറേ നാൾ ഞങ്ങൾ അങ്ങേയറ്റം ഞാൻ അവരുമായിട്ട് നല്ല വഴക്കായപ്പോഴാണ് അവർ പറയുന്നത് ഇങ്ങനെ ഒരു വ്യക്തിയുടെ കയ്യിലാണ് പൈസ കൊടുത്തിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ മൂന്ന് രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ അഞ്ചോ പേരുടെ അക്കൗണ്ടുകളിൽ പൈസ ഇട്ടിട്ട് അവരോട് പോയി ചോദിക്കണമെന്ന് ചോ പറയുന്നത് മര്യാദയാണോ? ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞിട്ട് പറയണം അവരോട് പോയി നിങ്ങൾ പൈസ ചോദിക്കുമെന്ന് പറയുന്നത് എന്ത് മര്യാദയാണ്?
സോഫി, ഒരു നിമിഷം, നമുക്ക് അന്നയോട് ഒരു ചോദ്യം കൂടി ചോദിക്കാം.
അവർ പറഞ്ഞു കുറേ പേര് അവരുടെ വീട്ടിൽ കൊണ്ടിരുത്തിയെന്ന് പറഞ്ഞു.
അന്ന, അന്നയുടെ ഒരു ബന്ധു കൂടിയാണല്ലോ അല്ലെ ഇപ്പോൾ ഈ ജോബ് വിസ തയ്യാറാക്കി നൽകാമെന്ന് പറയുന്ന ഒരു ഏജൻസി, അത് അന്നയുടെ ബന്ധുവാണല്ലോ അല്ലേ? അങ്ങനെ അന്ന പറഞ്ഞിരുന്നു,
എൻ്റെ ബന്ധുവല്ല, ഫാമിലി അല്ല ഫാമിലി ഫ്രണ്ടാണ് ബിബിൻ ജോർജ് എന്ന് പറയുന്നത്, അയൽവാസിയും ഫാമിലി ഫ്രണ്ടുമാണ്.
ഫാമിലി ഫ്രണ്ടാണ്. ഓക്കെ,
അതെ,
അപ്പൊ അന്ന, ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ഇവർക്ക് തുടക്കത്തിൽ ഇത്തരത്തിൽ ലൈസൻസ് ഇല്ലായിരുന്നുവെങ്കിൽ, നമ്മളൊരു നമ്മുടെ എന്തോ ഫാമിലി ഫ്രണ്ട് ആണെങ്കിൽ തന്നെ നമ്മളെ വിശ്വസിച്ച് നമ്മുടെ കൂടെ നിൽക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ് ആണ്. അപ്പോൾ അവരുടെ കാര്യത്തിൽ നമ്മൾ ഇടപെടുമ്പോൾ ഏറ്റവും പ്രാഥമികമായി നമ്മൾ അന്വേഷിക്കുന്ന ഒരു കാര്യം ഇവർക്ക് ഇതിന്റെ ലൈസൻസ് ഉണ്ടോ എന്നായിരിക്കുമല്ലോ. പ്രത്യേകിച്ച് സ്റ്റുഡൻസ് വിസയിൽ ഇത്തരത്തിൽ ലൈസൻസ് ഉള്ള ഒരാളാണ് അന്ന. അപ്പോൾ ജോബ് വിസ തയ്യാറാക്കി കൊടുക്കുമ്പോൾ ഏറ്റവും പ്രാഥമികമായ കാര്യമാണ് അത് ലൈസൻസ് ഉണ്ടായിരിക്കുക എന്നുള്ളത്. അപ്പോൾ അവിടെ അന്നയ്ക്ക് എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പിഴവ് സംഭവിക്കുന്നത്? അതുകൊണ്ടല്ലേ ഇത്തരത്തിൽ വലിയൊരു തട്ടിപ്പായി ഇത് മാറുന്നത്?
ഇല്ല, അവർക്കോ അല്ല, ഇവർക്ക് ഓൾറെഡി ഇവർ എറണാകുളത്ത് ഒരു സ്ഥാപനം നടത്തിയിരുന്നു, ഇമിഗ്രേഷൻ ലൈസൻസോട് കൂടി കുറച്ച് പാർട്ട്നേഴ്സ് ചേർന്നിട്ട്. അതിൻ്റെ എം ഒ I അവരുടെ കൺസെൻറ്റോട് കൂടി തന്നെയാണ് ഇലവൻ ഇമിഗ്രേഷനിലും ഇവരെന്ത് ചെയ്യുന്നത്, സ്റ്റുഡൻറ്റ് വിസ അസിസ് അല്ല വർക്ക് വിസ അസിസ്റ്റൻസ് ചെയ്യുന്നത്. ഇവർ ഓൾറെഡി ഒത്തിരി പേരെ യു കെയിലേക്ക് വർക്ക് വിസയിൽ വിട്ടിട്ടുണ്ട്. എൻ്റെ കെയർ ഓഫിൽ വിട്ട കുറേ പേർക്ക് ജോലി ഇല്ലാണ്ടായി അവിടെ എത്തിയപ്പം.
ഞങ്ങളോട് പക്ഷേ ഒരു മിനിറ്റ്,
അങ്ങനെ ജോലി ഓക്കെ
പറയൂ പറയൂ.
അങ്ങനെ ജോലി ഇല്ലാണ്ടായപ്പം അവരെന്നെ ഇൻഫോം ചെയ്തു, ചേച്ചി ഞങ്ങൾക്ക് ഇവിടെ എത്തി ജോലിയില്ല, ചേച്ചീൻ്റെ വീഡിയോ കണ്ടിട്ടാണ് എന്ന് ഇൻഫോം ചെയ്തപ്പോഴാണ് എനിക്കിതിൽ പന്തികേട് തോന്നിയിട്ടാണ് ഞാൻ ബിബി ജോർജിനോടും സിനി കൃഷ്ണനോടും അവർ വീണ്ടും വരെ വിടാൻ തയ്യാറായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു നിങ്ങളുടെ വിസ വേണ്ട, പൈസ തിരിച്ച്. അതുപോലെ ഒരു കാൻഡിഡേറ്റിന് ബാൻ വന്നു ഇവർ ഫേക്ക് സ്പോൺസർഷിപ്പ് കൊടുത്തിട്ട്. അപ്പോൾ അതൊക്കെ വന്ന സമയത്താണ് ഞാൻ ബിബിൻ ജോർജിനോടും സിനി കൃഷ്ണനോടും പണം തിരിച്ചാവശ്യപ്പെട്ടത്. അപ്പോഴാണ് ഞാൻ കാൻഡിഡേറ്റിനെ ഇൻഫോം ചെയ്തത് ഇവർ വഴി പോയ ആളുകൾക്ക് ജോലിയില്ല, ഇങ്ങനൊരു വിഷയമുണ്ട്, അപ്പം നമുക്ക് ഈ പൈസ തിരിച്ചു വാങ്ങാമെന്ന് ഞാൻ തന്നെയാണ് കാൻഡിഡേറ്റിനോട് ഇൻഫോം ചെയ്തത്.
ശരി സോഫി, സോഫിക്കും ആര്യക്കുമൊക്കെയായി ഇപ്പോൾ എത്ര ലക്ഷം രൂപ കിട്ടാനുണ്ട്?
എനിക്ക് ഇവർ പറഞ്ഞ ഒമ്പത് ലക്ഷം തിരിച്ചു തന്നിട്ടുണ്ട്. ബാക്കി പത്തൊമ്പതിൽ പത്ത് ലക്ഷം രൂപ എനിക്ക് കിട്ടാനുണ്ട്. ഇവർ പറയുന്ന ഈ ബിബിൻ ജോർജ് ഞങ്ങളെ കണക്ട് ചെയ്തത് എന്താണെന്ന് അവരോടൊന്ന് ചോദിക്കേ.
ഈ പണ
ഞങ്ങൾക്ക് എങ്ങനെയാണ് അവരെ പരിചയം എന്നുള്ളതൊന്ന് ചോദിക്കേ.
അന്ന, അതിലൊരു മറുപടി ഉണ്ടോ? അതിൽ സോഫിക്ക് ഇപ്പോഴും ഒരു മറുപടി ആവശ്യമുണ്ടെന്നാണ് സോഫി പറയുന്നത്.
നാൽപ്പത്തിനാല് ലക്ഷം കൊടുത്ത ആൾ എൻ്റെ കൂടെ ഉണ്ട്, ഒരു രൂപ തിരിച്ചു കിട്ടാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആദ്യം എല്ലാവരും സ്റ്റുഡൻറ്റ് വിസ എന്ന് വന്ന് പറഞ്ഞ് അപ്രോച്ച് ചെയ്ത ശേഷമാണ് എന്ത് എൻ്റെ ഒരു പിന്നെ യശ് ഇന്റർനാഷണൽ, കാലിക്കറ്റ് യശ് ഇന്റർനാഷണൽ വെച്ച് ഞങ്ങളൊരു സ്റ്റഡി അബ്രോഡ് എക്സ്പോ നടത്തിയിരുന്നു. ആ എക്സ്പോയിലായിരുന്നു ഇവർ വന്നിരുന്നത്.
എനിക്ക് സ്റ്റുഡൻറ്റ് വിസ ആർക്ക് വേണ്ടിയിട്ടാണ് ഇനി ഞാൻ ചെയ്യേണ്ടത്?
അപ്പോൾ ആ സമയത്ത് അവരൊരു വർക്ക് വിസ ഓക്കെ പറയുന്ന മുഴുമിപ്പിക്കാൻ ഇതാക്കണം, സമ്മതിക്കണം.
എനിക്ക് സ്റ്റുഡൻറ്റ് വിസ ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടിയിരുന്നത്?
ശരി, പറയൂ അന്ന, പറയൂ പറയൂ.
ഹലോ, മുഴുമിപ്പിക്കാൻ ഇതാക്കണം.
ഈ പറയുന്ന കള്ളത്തരത്തിൽ എന്തെങ്കിലും ഒരു ന്യായം വേണമല്ലോ മുഴുവിപ്പിക്കാനായിട്ട്.
എക്സ്പോയിലായിരുന്നു ഇവർ വന്നിരുന്നത്. അത് കഴിഞ്ഞ് എത്രയോ ദിവസം കഴിഞ്ഞ് അതെ അതെ പറയുന്നത് മുഴുവൻ പറയുന്നത് ഒരു ഇത് ഞാൻ സമ്മതിക്ക്, ജസ്റ്റ് ഒന്ന് സമ്മതിക്ക്. ഓക്കെ, എന്നിട്ട് ഇവരവിടെ വന്ന ശേഷമാണ് വർക്ക് വിസ ചെയ്യാമെന്നതിൽ ഞാൻ ബിബിൻ ജോർജിനെ കണക്ട് ചെയ്യുന്നത്. ആ ബിബിൻ ജോർജിനെ കണക്ട് ചെയ്ത സമയത്തും ഞാനിതാ എന്നാണ് സോഫിക്ക് ബിബിൻ ജോർജിൻ്റെ ഇത് എന്താണ് കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തത് തൊട്ട് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. കാരണം ഇപ്പോൾ ബിബിൻ ജോർജിൻ്റെ കൂടെ നമ്മൾ പല കാര്യങ്ങളും ഈ ഗ്രൂപ്പിൽ പറഞ്ഞ പല കാര്യങ്ങളും ഫ്ലോപ്പായി പോകാൻ കാരണം ഈ ഒരു സോഫി രാജ് എന്ന് പറഞ്ഞൊരു കാൻഡിഡേറ്റ് ആണ്. കാരണം നമ്മൾ പല കാര്യങ്ങളും ബിബിനെതിരെ ചെയ്യാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു, ഇങ്ങനെ ചെയ്യാം, നമുക്ക് ഇങ്ങനെ ചെയ്യാം എന്ന് പ്ലാൻ ചെയ്തപ്പോൾ.
ശരി, എന്തായാലും സോഫി പറയുന്ന ആര്യ പറയുന്ന വാദങ്ങളൊക്കെയാണ് നമ്മൾ കേട്ടത്. അവരുടെ ആരോപണങ്ങൾ ശക്തമാണ്. അന്നയും നമ്മളോട് പ്രതികരിക്കുകയുണ്ടായി. എന്തായാലും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഈ വാദങ്ങളെല്ലാം നിരത്തേണ്ടി വരും അന്ന. സോഫിക്കാണെങ്കിലും ആര്യക്കാണെങ്കിലും കൂടുതൽ ശക്തമായ ആരോപണങ്ങളുമായി അവരുണ്ട്. ഈ അന്വേഷണം വ്യാപിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് എടുത്തു പറയാനുള്ളത്. ഇപ്പോൾ വിസ തട്ടിപ്പുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ സൈബർ കേസുകളിലും പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ടുമൊക്കെ കേരളത്തിൽ നടക്കുന്ന തട്ടിപ്പുകളിലേക്ക് വരികയാണെങ്കിൽ അതിൽ തട്ടിപ്പുകളിൽ തട്ടി നടക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്കാണ് കേരളം മാറിക്കൊണ്ടിരിക്കുന്നത്. മലയാളികൾ ഇതിൽ ചെന്നു പെടാതിരിക്കട്ടെ, അനുദിനം ചെന്നു പെടാതിരിക്കട്ടെ എന്ന കാര്യം മാത്രം നമുക്ക് പ്രത്യാശിക്കാം. ഈ വിസ തട്ടിപ്പുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ തന്നെ വരും മണിക്കൂറുകളിലും ദിവസങ്ങളിലുമെല്ലാം അപ്ഡേറ്റുകൾ ഉണ്ടാവും. അതിലേക്കെല്ലാം നമ്മളെത്തും. ഇപ്പോൾ ഇന്നത്തെ ന്യൂസ് ബസ് ഇവിടെ പൂർണ്ണമാവുകയാണ്.